Royal Properties Muvattupuzha യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്ന വീട് എറണാകുളം ജില്ലയിലാണ്. എറണാകുളം ടൗണിൽ നിന്ന് കോലഞ്ചേരിക്ക് വരുന്ന വഴി കടയിരുപ്പ് എന്ന് പറയും. ഈ കോമ്പൗണ്ടിൽ മൊത്തം മൂന്ന് വീടുകളാണ് പണി തീർന്നിരിക്കുന്നത്. ഏകദേശം എല്ലാത്തിന്റെ വർക്ക് തീർന്നിട്ടുണ്ട്. ഇത് ഈ കാണുന്ന വീടുകൾ രണ്ടെണ്ണം രണ്ടായിരത്തി ഒരുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റാണ്. നാല് ബെഡ്റൂമുണ്ട്. നമുക്ക് തൊട്ടേർന്നൊരു പാടമുണ്ട്. നമുക്ക് വേറെ വെള്ളത്തിന് ക്ഷാമമുള്ള ഏരിയ ഒന്നുമല്ല, നമുക്ക് ഇഷ്ടംപോലെ വെള്ളം കിട്ടുന്ന ഒരു ഏരിയയാണ്. ഏറ്റവും അങ്ങേറ്റത്ത് കാണുന്ന വീട് ഏഴര സെൻറ്റ് സ്ഥലമാണ്. അതിന് പാർട്ടി ചോദിക്കുന്നത് അറുപത്തി അഞ്ച് ലക്ഷം രൂപയാണ്. ഒരു പോഷായിട്ടുള്ള ഏരിയ ആണ്. മുറ്റത്ത് തന്നെ വറ്റാത്ത കിണറുണ്ട്. നമുക്ക് കാണാൻ ഇഷ്ടംപോലെ വെള്ളമുണ്ട് കിണറ്റിൽ. വെള്ളം കയറാത്ത ഏരിയ ആണ്. ഈ കാണുന്ന രണ്ട് വീടിൻ്റെ ഏകദേശം ഈ കോമ്പൗണ്ടിലുള്ള മൂന്ന് വീടിൻ്റെ ഫുള്ള് വർക്ക് തീർന്നിട്ടുണ്ട്. നമുക്ക് ഈ വീടിൻ്റെ അകത്തേക്കൊന്ന് കയറി നോക്കാം. വീടിന് ശരിക്കും പറഞ്ഞിട്ട് കോലഞ്ചേരി ടൗണിലേക്ക് രണ്ട് കിലോമീറ്റർ ദൂരമാണുള്ളൂ. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഈ വീടിന് വലിയ വിലയല്ല പറയുന്നത്. അപ്പം നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടായിരിക്കും ചിലപ്പോൾ കാണുന്നത്. അങ്ങനെയാണെങ്കിൽ ചാനൽ മറക്കാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ കൂട്ടത്തിലെ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യണം. എന്നാലാണ് ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. കിച്ചൺ, അതുപോലെ തന്നെ വർക്ക് ഏരിയ. നമ്മുടെ ഈ കാണുന്ന ഈ വീടിരിക്കുന്ന സ്ഥലം എട്ട് സെൻറ്റ് സ്ഥലമാണ്. എട്ട് സെൻറ്റ് സ്ഥലവും നാല് ബെഡ്റൂമുമാണ്. എറണാകുളം ടൗണിലേക്ക് വേഗത്തിൽ ചെല്ലാം. എറണാകുളം നമ്മുടെ തൃപ്പൂണിത്തുറയ്ക്ക് ഏകദേശം ഒരു പത്തൊമ്പത് കിലോമീറ്റർ ഉള്ളൂ. പത്തൊമ്പത് കിലോമീറ്റർ ഇല്ല ഈ വീട്ടിൽ നിന്ന്. നിങ്ങൾക്ക് ലോൺ ആവശ്യമെങ്കിൽ എല്ലാ ബാങ്കുകളുടെയും ലോണൊക്കെ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വീഡിയോ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മൊത്തം കാണുക. വീടിൻ്റെ വില നമുക്ക് പറയുന്നതാണ്. അതുപോലെ തന്നെ മെഡിക്കൽ കോളേജ്, കോലഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് രണ്ട് കിലോമീറ്ററാണ് ദൂരമുള്ളത്. പിന്നെ വെള്ളം കയറാത്ത ഏരിയ ആണ്. എല്ലാവരും ചോദിക്കാറുണ്ട്, രണ്ടായിരത്തി പണ്ടിലെ വെള്ളത്തിന് വെള്ളം കയറിയ ഏരിയ ആണെന്നൊക്കെ എല്ലാവരും ചോദിക്കാറുണ്ട്. വെള്ളം കയറിയ ഏരിയ ഒന്നുമല്ല. നമുക്ക് വീടിൻ്റെ കണ്ടോ ഫ്രണ്ട് വശത്തൊക്കെ വീടുകൾ വന്നുകൊണ്ടിരിക്കുന്നു. നേരെ ഫ്രണ്ടിൽ ഓപ്പോസിറ്റ് നല്ലൊരു പോഷ് വീടാണ്. ഒരു നല്ലൊരു ലക്ഷറി ഏരിയ ആണ്. അതല്ല നമുക്ക് ബസ് റൂട്ടിലേക്ക് വലിയ ദൂരമില്ല. ബസ് റൂട്ടിലേക്ക് ഇവിടെ നിന്ന് ജസ്റ്റ് ഒരു ഒരു കിലോമീറ്റർ മാറിയാൽ ബസ് റൂട്ടിൽ നമുക്ക് ചെല്ലാം. ഇപ്പം നിങ്ങൾക്കിത് താല്പര്യമാണെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വേഗം തന്നെ വിളിക്കുക.
ഇങ്ങനെയുള്ള വീടുകളൊക്കെ പെട്ടെന്ന് വിറ്റ് പോകും. മൊത്തം മൂന്ന് വീടുകളാണ് ഉള്ളത്. അങ്ങേ ആ സൈഡിൽ കാണുന്ന, പുറത്തേക്ക് പോകുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ കാണുന്നൊരു വീടുണ്ട്. അത് നമുക്ക് അറുപത്തഞ്ച് ലക്ഷം രൂപത്തിന് മേടിക്കാം. ഈ കാണുന്ന വീട് നമുക്ക് ഒരു പാർട്ടി എൺപത് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. നാല് ബെഡ്റൂമുണ്ട്, നാലും അറ്റാച്ച്ഡ് ആണ്. എൺപത് ലക്ഷം രൂപ ചോദിക്കുന്നു, എങ്കിലും വില നെഗോഷ്യബിൾ ആണ്. നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ ഒരു പത്തോ മുപ്പത് ലക്ഷം രൂപയ്ക്ക് ഉണ്ടെങ്കിൽ രണ്ട് മൂന്നോ നാലോ അഞ്ചോ മാസത്തേക്ക് അവധി മേടിച്ച് തരാം. ബാക്കിയത്തെ അവധിക്കുള്ള നിങ്ങൾ കൊടുത്താൽ മതി. ഇത് ടാറിങ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വേഗം തന്നെ വിളിക്കുക. Royal Properties Muvattupuzha.